ശ്രീവിദ്യ അമ്മ പറയാൻ വാക്കുകളില്ല, പ്രശംസിക്കാൻ വാക്കുകളില്ല. ദേവത.
മലയാളികളുടെ സ്വന്തം ശ്രീവിദ്യ അമ്മയുടെ വീടിന് മുന്നിൽ
നടി ശ്രീവിദ്യ മേഡത്തിന്റെ ഈ വീടിന്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുമ്പോൾ നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്.
സൗന്ദര്യ സങ്കല്പം കൊണ്ട് മാത്രമല്ല, അഭിനയം കൊണ്ടുകൂടിയും ഒരു കാലത്ത് മലയാള സിനിമയുടെ മുഖശ്രീയായി തിളങ്ങി നിന്ന സ്ത്രീത്വം. കണ്ണുകൾ കൊണ്ട് മറ്റാർക്കും കഴിയാത്ത വിധം പുഞ്ചിരിക്കുകയും ജീവിതത്തിന്റെ കൈപ്പേറിയ നിമിഷങ്ങളെ ഒരു കറുത്ത തമാശ പോലെ ചിരിച്ചു തള്ളുകയും ചെയ്ത അവരെ മലയാളികൾ സ്നേഹത്തോടെ ശ്രീവിദ്യ അമ്മ എന്ന് വിളിച്ചു. അവഗണനയുടെയും വിരഹനൊമ്പരത്തിന്റെയും അവസാന നാളുകൾ വിദ്യാമ്മ തിരുവനന്തപുരത്തെ പി ടി പി നഗറിലെ വീട്ടിൽ ഏകാന്തവാസം അനുഭവിച്ചു. വിദ്യാമ്മയുടെ മരണശേഷം ആ വീടിനെ പറ്റി ഉയർന്നു വന്ന അപവാദ പ്രചരണങ്ങൾ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തപ്പോഴും വീട്ടിൽ നിന്നും രാത്രിയിൽ ചിലങ്കയുടെ ശബ്ദം കേൾക്കാമെന്നും പ്രേതബാധയുണ്ടെന്നുമെല്ലാം പറയുന്നവർ ഇന്നും ധാരാളം. എന്തുതന്നെയായാലും ശ്രീവിദ്യ അമ്മയുടെ വീട് കാണിക്കാമോ എന്ന് ചോദിച്ചവരെ നിരാശപ്പെടുത്താതെ തന്നെ ഇന്നത്തെ നമ്മുടെ യാത്ര പല ചോദ്യങ്ങൾക്കും ഇന്നും ഉത്തരം കിട്ടാതെ നിലകൊള്ളുന്ന നമ്മുടെ സ്വന്തം ശ്രീവിദ്യ അമ്മയുടെ ആ വീട്ടിലേക്ക് തന്നെയാണ്. നിങ്ങളിൽ ആർക്കായാലും വിദ്യാമ്മയുടെ വീട്ടിലേക്ക് എത്തുവാൻ ഒട്ടും സംശയമുണ്ടാകാതെ തന്നെ കൃത്യമായി ഞാൻ വഴികൂടി പറഞ്ഞുകൊണ്ട് തുടരുന്നു. തിരുവനന്തപുരം പോത്തൻകോട്, അവിടെ നിന്നും ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മസ്ഥലമായ ചെമ്പഴന്തിയിലൂടെ നേരെ ശ്രീകാര്യം, ശ്രീകാര്യത്ത് നിന്ന് ഉള്ളൂർ കേശവദാസപുരം, മുന്നിലേക്ക് പട്ടം, നേരെ പാളയം, പ്രശസ്തമായ പാളയം പള്ളി കഴിഞ്ഞ് തമ്പാനൂർ, അവിടെ നിന്നും പാങ്ങോട് മിലിറ്ററി ക്യാമ്പ്, ക്യാമ്പിനുള്ളിലൂടെയുള്ള റോഡ് കയറി മുന്നിലേക്ക് വട്ടിയൂർക്കാവ് അറപ്പുര റോഡ്, അവിടെ വാട്ടർ അതോറിറ്റി കഴിഞ്ഞ് മുന്നിലേക്ക് എത്തുമ്പോൾ സരസ്വതി വിദ്യാലയം, അല്പം മുന്നിൽ ആചാര്യ പഞ്ചകർമ്മ ആയുർവേദ ചികിത്സാ കേന്ദ്രത്തിന്റെ നേരെ മുന്നിൽ അല്പം ഒരു കയറ്റത്തിലിരിക്കുന്ന വീട് തന്നെയാണ് നമ്മൾ കാണുവാനായി ആഗ്രഹിച്ചെത്തിയ നമ്മുടെ സ്വന്തം ശ്രീവിദ്യ അമ്മയുടെ വീട്.
തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അണിച്ചീസ് വേൾഡ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികളുടെ സ്വന്തം ശ്രീവിദ്യ അമ്മയുടെ വീടിന് മുന്നിലെത്തി നിൽക്കുമ്പോൾ സന്തോഷവും ദുഃഖവും സമ്മിശ്രമായ അനുഭവമാണ് എനിക്ക്. കാരണം മറ്റൊന്നുമല്ല, വീടിന്റെ ഇന്നത്തെ അവസ്ഥ. തുളസിത്തറ വരെയുള്ള അതീവ സുന്ദരമായ ഈ വീട് ഒരു കാലത്ത് എന്ത് ഭംഗിയുള്ളതായിരുന്നുവെന്ന് ഞാൻ പറയുന്നതിലും നല്ലതല്ലേ നിങ്ങൾ കണ്ടു മനസ്സിലാക്കുന്നത്. എന്റെ സുഹൃത്ത് എന്ന് പറയുന്നില്ല, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഡോക്ടർ വിപിൻ എസ് വിശ്വൻ ശ്രീവിദ്യ അമ്മയുടെ അയൽവാസി കൂടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് കൃത്യമായി നമ്മളെ ഈ സ്ഥലത്തെത്തിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ശ്രീവിദ്യ അമ്മയുടെ വീടിന്റെ കാഴ്ചകളും ആളുകൾ അമ്മയെക്കുറിച്ച് പറഞ്ഞതും കേട്ടിട്ട് എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് ഉറപ്പായും പറയുമല്ലോ അല്ലേ? അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിനാലിന് തമിഴ്നാട്ടിലെ മദ്രാസിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ തമിഴ് ചലച്ചിത്ര ഹാസ്യ നടൻ കൃഷ്ണമൂർത്തിയുടെയും കർണാടക സംഗീതജ്ഞ എം ടി വസന്തകുമാരിയുടെയും മകളായി ശ്രീവിദ്യ അമ്മ ജനിക്കുന്നു. സഹോദരൻ ശങ്കരരാമൻ. പതിനാലാം വയസ്സിൽ ഭരതനാട്യ അരങ്ങേറ്റം നടത്തിയ ശ്രീവിദ്യ അമ്മ അന്ന് ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന തിരക്കേറിയ കുട്ടി നർത്തകിയായിരുന്നു. ശേഷം സാമ്പത്തിക ബുദ്ധിമുട്ടെന്നത് ശ്രീവിദ്യ അമ്മയുടെ സിനിമാ മോഹത്തിന്റെ അടിത്തറയെ ശക്തമാക്കി. അച്ഛന്റെ മരണശേഷം വീട് വിൽക്കുവാൻ തീരുമാനിച്ചപ്പോൾ ആ വീട് വാങ്ങുവാനായി എത്തിയ എ പി നാരായണനായിരുന്നു കുമാരസംഭവം എന്ന സിനിമയിലേക്ക് ശ്രീവിദ്യയെ കണ്ടെത്തുന്നത്. അതിനു മുൻപ് ബാലതാരമായി ശിവാജി ഗണേശനൊപ്പം തമിഴ് സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും ആ വേഷം അത്ര ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ലോകം ശ്രീവിദ്യ അമ്മയെ ആരാധനയോടെ കണ്ടു തുടങ്ങിയത് കെ ബാലചന്ദ്രൻ സംവിധാനം ചെയ്ത നൂറ്റുക്കു നൂറെന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു. ശ്രീവിദ്യ അമ്മ തന്നെ ജീവിതത്തോട് എന്നും ചേർത്ത് വയ്ക്കുന്ന ചെണ്ട, ചെണ്ടയിലൂടെയാണ് ഭരതനുമായുള്ള സൗഹൃദം തുടങ്ങുന്നത് പോലും. എന്നും ഒരു കുടുംബിനിയാവുക എന്ന സ്വപ്നമായിരുന്നു ശ്രീവിദ്യ അമ്മയ്ക്ക്. നൃത്തവും സംഗീതവും ഒരുപോലെ കൈവശമുണ്ടായിരുന്നുവെങ്കിലും അവർ മുഴുവൻ സമയ അഭിനേത്രിയായി മാറുകയായിരുന്നു. എന്റെ സൂര്യപുത്രിയിലെ സംഗീതജ്ഞയുടെ വേഷം അല്പം ജീവിതഗന്ധിയായി തോന്നിയത് കൊണ്ടാകാം ശ്രീവിദ്യ അമ്മയ്ക്ക് എന്നും അത് പ്രിയപ്പെട്ടതായിരുന്നു.
സുഖകരമൊരു നൊമ്പരം.
ശ്രീവിദ്യ അമ്മയുടെ പ്രതാപകാലം എഴുപതുകളായിരുന്നുവല്ലോ. തമിഴിലും തെലുങ്കിലും അഭിനയിച്ചുവെങ്കിലും അവർ കൊതി തീരുവോളം താൻ ആഗ്രഹിച്ച വേഷങ്ങളൊക്കെ ചെയ്തത് മലയാള സിനിമയിലാണ്. ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു ഗാനം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് സംസ്ഥാന സർക്കാർ പുരസ്കാരവും അമ്മയെ തേടിയെത്തി. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഭാര്യയായും സഹോദരിയായും അഭിനയിച്ചു. നാഗാർജുന, ചിരഞ്ജീവി തുടങ്ങിയവരുടെ അമ്മയായും ശ്രീവിദ്യ അമ്മ അഭിനയിച്ചു. ഇരുപത് വയസ്സു മുതൽ അമ്മ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയ നടി.
എന്ത് പറഞ്ഞാ ഞാൻ ഇവളെ അനുഗ്രഹിക്കേണ്ടത്? എങ്ങനെയാ ഞാൻ ഇവളെ അനുഗ്രഹിക്കേണ്ടത്? ഇങ്ങ് തന്നേരെ, ഞാൻ നോക്കിക്കോളാം അവളെ പൊന്നുപോലെ.
മലയാളത്തിലെ സൗന്ദര്യത്തിന്റെ ഒരു പ്രത്യേകതയാണ് ശ്രീവിദ്യ അമ്മ. പറയാൻ വാക്കുകളില്ല, പ്രശംസിക്കാൻ വാക്കുകളില്ല. ദേവത, മലയാളത്തിന്റെ ദേവത എന്ന് വേണം പറയാൻ. എനിക്കത് പറയാനേ പറ്റൂ.
സീരിയൽ ആർട്ടിസ്റ്റ് ആണല്ലേ?
മധുരമുമ്പ്രക്കാറ്റ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ടീച്ചറമ്മ, സ്വയംവരപ്പന്തല്, അങ്ങനെ മൂന്നാല് സീരിയലിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ,
രഞ്ജിത്തിന്റെ തിരക്കഥ എന്ന സിനിമ ശ്രീവിദ്യ അമ്മയുടെയും കമൽ ഹസന്റെയും ജീവിതം മാറ്റിമറിച്ചു. അത് ഇരുവരും തമ്മിലുള്ള പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും വഴിതിരിഞ്ഞുവെങ്കിലും എന്തുകൊണ്ടോ സാധ്യമാകാതെ കമൽ ഹസൻ മറ്റൊരു വിവാഹത്തിലേക്ക് തിരിഞ്ഞു എന്നറിഞ്ഞപ്പോൾ തന്റെ ആത്മാവിനെ പറിച്ചെറിയുന്ന വേദനയായിരുന്നുവെന്നും സിനിമകളിൽ നിറഞ്ഞൊഴുകിയപ്പോഴും ഹൃദയം കൊണ്ട് ആ പ്രണയ പരാജയത്തിൽ നീറുകയായിരുന്നുവെന്നും ശ്രീവിദ്യ അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്.
കമലഹാസനോടന്നൊരു സ്നേഹം തോന്നിയിരുന്നു തോന്നിയിരുന്നു. വിവാഹത്തിലൊന്നും എത്താതിരുന്നത്?
എല്ലാം തീരുമാനിച്ചു, അദ്ദേഹം വേണ്ടാന്ന് വെച്ചു.
ആ പ്രണയ തകർച്ചയ്ക്ക് ശേഷം ശ്രീവിദ്യ അമ്മ നിർമ്മാതാവ് ജോർജ് തോമസിനെ വിവാഹം ചെയ്യുകയായിരുന്നു. അതും ഒരു പ്രണയ വിവാഹം തന്നെയായിരുന്നു. അഭിനയം അവസാനിപ്പിച്ച് വീട്ടമ്മയായി തുടരാൻ ആഗ്രഹിച്ച വിദ്യ അമ്മയ്ക്ക് തുടർന്ന് അഭിനയിച്ചാൽ മാത്രമേ ബന്ധത്തിൽ നിലകൊള്ളാൻ താല്പര്യമുള്ളൂവെന്ന ഭർത്താവിന്റെ തീരുമാനം വലിയ തിരിച്ചടിയാവുകയായിരുന്നു. ആ സമയം നടന്ന ഒരു ഇൻകം ടാക്സ് റെയ്ഡിലാണ് ജോർജ് നിർമ്മാതാവ് അല്ലെന്ന സത്യം വിദ്യാമ്മ തിരിച്ചറിയുന്നത്. പിന്നീട് നീണ്ട പന്ത്രണ്ട് വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്ക് ശേഷം വിവാഹബന്ധം വേർപെടുത്തുകയായിരുന്നു. അതോടെ സായിബാബയുടെ വലിയ ഭക്തയായി മാറി ആത്മീയതയുടെ വഴിയിലേക്ക് ശ്രീവിദ്യാമ്മ പ്രവേശിക്കുകയും ചെയ്തു.
ശ്രീവിദ്യ എന്ന നടി എന്ന് പറഞ്ഞാൽ അഭ- അഭിനയിക്കാൻ അപാര കഴിവുള്ള സ്ത്രീയാണ്. സൗന്ദര്യമുള്ളതും അ- അഭിനയിക്കാനും ഏതിനും കഴിവുള്ള ഒരു സ്ത്രീയാണ്. ഇനി ഞാൻ ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്. ഇതേപോലെ കഴിവുള്ള ഒരു സ്ത്രീയെ കിട്ടാൻ ഇനി ഭൂമിയിൽ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ സിനിമ കാണാൻ തുടങ്ങിയപ്പോഴേ മേഡത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മേഡത്തിന്റെ അഭിനയമായാലും അവരുടെ ശൈലിയായാലും. ഇപ്പൊ ഞാൻ ആ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഞാൻ വീടിന്റെ മുകളിലോട്ട് നോക്കിയപ്പോൾ ദൈവം പോലും പൊറുക്കാത്തൊരു ഇതാണ് ഞാൻ കാണുന്നത്.
വിവാഹബന്ധം വേർപെട്ട ശ്രീവിദ്യ അമ്മ പിന്നീട് സാധാരണക്കാരിലേക്ക് ഇറങ്ങി ജീവിക്കാൻ ആഗ്രഹിച്ചു. തന്റെ സ്നേഹവും ബഹുമാനവും ആരാധനയുമെല്ലാം പ്രണയത്തോട് ചേർത്ത് നിൽക്കുന്ന വികാരമായി കൂടിയാണ് അമ്മ എന്നും പ്രകടിപ്പിച്ചിട്ടുള്ളത്.
കുട്ടിക്കുറുങ്ങാലി തത്ത പെണ്ണുമായി കൂട്ടുകൂടാലോ.
എന്നും തന്റെ തീരുമാനങ്ങൾ ആർക്കു മുന്നിലും തുറന്നു പറയുവാനുള്ള ആർജവം ഉണ്ടായിരുന്നുവെങ്കിലും ആ മനസ്സ് വളരെ വേഗം ദേഷ്യവും സങ്കടവും കൊണ്ട് നിറഞ്ഞിരുന്നു. അയലത്തെ സുന്ദരി എന്ന ചിത്രത്തിലൂടെ ചലച്ചിത്ര പിന്നണി ഗായികയുമായി മലയാളികൾക്ക് മുന്നിലെത്തിയ വിദ്യാമ്മ തൻ സംഗീതത്തിലും പിന്നിലല്ലെന്ന് മലയാളികളെ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഒരു പൈങ്കിളി കഥയിലെ ആന കൊടുത്താലും കിളിയെ എന്ന ഗാനത്തിന്റെ അവസ്മരണീയമായ ആലാപനം ഇന്നും ഓരോ മലയാളികളുടെയും ചുണ്ടിൽ തത്തിക്കളിക്കുന്നുണ്ടല്ലോ അല്ലേ? ശ്രീവിദ്യ എന്ന ദക്ഷിണേന്ത്യൻ സുന്ദരി മലയാളത്തിന്റെ വെള്ളിത്തിരയിലേക്ക് പ്രവേശിച്ചതിന്റെ പത്താമത്തെയും പതിനാലാമത്തെയും ഇരുപത്തിമൂന്നാമത്തെയും വാർഷികങ്ങൾ സംസ്ഥാന അവാർഡ് നേടിയാണ് ആഘോഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, ജീവിതം ഒരു ഗാനം എന്നീ ചിത്രങ്ങൾക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ രചന, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ദൈവത്തിന്റെ വികൃതികൾ എന്നീ ചിത്രങ്ങൾക്കും മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയ നടി കൂടിയാണ് നമ്മുടെ വിദ്യാമ്മ.
സിനിമകളിൽ തിരക്കുള്ള നടിയായിരിക്കുമ്പോഴും സീരിയലുകളിൽ പ്രത്യക്ഷപ്പെടുവാൻ മടി കാണിക്കാത്ത ശ്രീവിദ്യ അമ്മ ശ്രീകുമാരൻ തമ്പിയുടെ അമ്മ തമ്പുരാട്ടി എന്ന സീരിയലിന്റെ ടൈറ്റിൽ റോളിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ആ മെഗാ സീരിയലിന്റെ മുപ്പത്തിയഞ്ചാമത്തെ എപ്പിസോഡ് മാത്രം പിന്നിട്ട വേളയിൽ ഞെട്ടിക്കുന്ന ആ വാർത്ത എത്തുകയായിരുന്നു. ക്യാൻസർ എന്ന രോഗം പിടിമുറുക്കിയപ്പോഴും കീമോയ്ക്ക് തയ്യാറാകാതെ സൗന്ദര്യബോധത്തോടെ അഭിനയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് അസുഖത്തിന്റെ കരുത്തു കൂടുന്നതിലേക്ക് കാരണമായി. അപ്പോൾ പോലും വി ഐ പി സന്ദർശകരുടെ കൂട്ടത്തെയോ ഗൃഹാതുര ഓർമ്മകളുമായി എത്തുന്ന ആരാധകരുടെ വരവിനെയോ വിദ്യാമ്മ പ്രതീക്ഷിച്ചില്ല. ഇനിയും ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന പുഞ്ചിരി ആ കണ്ണുകളിൽ പക്ഷേ മരണം വരെയും തെളിഞ്ഞു നിന്നു. തന്റെ കൊതി തീരുവോളം അഭിനയിക്കുവാൻ, വെല്ലുവിളികൾ നിറഞ്ഞ കഥാപാത്രങ്ങൾ ചെയ്യുവാൻ അവർ പിന്നെയും കൊതിച്ചു. അഭിനയത്തോടും ജീവിതത്തോടും അവർക്ക് അത്രമേൽ പ്രണയമായിരുന്നു. സൗഭാഗ്യങ്ങളേറെയുള്ള ചുറ്റുപാടുണ്ടായിട്ടും അതൊന്നും ചേർത്തു നിർത്തി അനുഭവിക്കാനായില്ലെന്ന് അമ്മയെ അറിയുന്നവർ ഇന്നും പറയുന്നുണ്ട്. കൊതിച്ചത് നേടാനായില്ലെങ്കിലും ഒരു നാടിന്റെ സ്നേഹാദരങ്ങൾ അവർ നേടി. ഉദരത്തിൽ പിറന്നില്ലെങ്കിലും എത്രയോ പേർ ഇന്നും വിദ്യാമ്മേ എന്ന് സ്നേഹത്തോട് വിളിക്കുന്നു. സ്നേഹത്തിനു വേണ്ടി ജീവിച്ച് സ്വയം സ്നേഹമായി തീർന്ന വിസ്മയിപ്പിക്കുന്ന ഒരു ജീവിതമല്ലേ? അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മുടെ ലാലേട്ടന്റെ ജീവിതം മാറ്റിമറിച്ച ആ ഒരു സംവിധായകന്റെ പഴമ വിളിച്ചോതുന്ന കൊട്ടാരതുല്യമായ വീട്ടിലേക്കാണ് ഇവിടെ നിന്നും എന്റെ യാത്ര. അപ്പോൾ എന്റെ യാത്രയിൽ നിങ്ങളും ഒപ്പമുണ്ടാകുമല്ലോ അല്ലേ? അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഓൺ ആക്കി ഇട്ടോളൂ. അടിപൊളി വിശേഷങ്ങളുമായി ഉടൻ എത്തുന്നുണ്ട്. അതുവരെ ശുഭദിനം.
സുഖകരമൊരു നൊമ്പരം.